ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ഇരുപത്തിരണ്ടാം വാർഡ് കോട്ടൂരിൽ വ്യത്യസ്തമായ ഒരു സന്നദ്ധ സേനയുമായി മുൻ എ സി പി കൂടിയായ കൗൺസിലർ ടി കെ രത്നകുമാർ. കൂട്ടിരിപ്പ് സേന എന്നാണ് സന്നദ്ധ സേനയുടെ പേര്. ഒറ്റയ്ക്കല്ല ഞങ്ങളുണ്ട് എന്നതാണ് ഈ സേനയുടെ ഹെഡ്ലൈൻ. ശ്രീകണ്ഠപുരം നഗരസഭയിൽ ഇരുപത്തിരണ്ടാം വാർഡിൽ താമസക്കാരായ ആളുകളിൽ ആരെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ ആശുപത്രികളിൽ അഡ്മിറ്റായി ചികിത്സ തേടേണ്ട അവസ്ഥ വരികയാണെങ്കിൽ കൂടെ ബൈസ്റ്റാൻഡറെ ആവശ്യമെങ്കിൽ കൂടെ നിൽക്കാൻ തയ്യാറുള്ളവരെ ചേർത്ത് നിർത്തി കൂട്ടിരിപ്പ് സേന എന്ന പേരിലാണ് ഈ സേന രൂപീകരിച്ചിരിക്കുന്നത്. സേനയുടെ ഔപചാരികമായ ഉദ്ഘാടനം ജനുവരി ഇരുപത്തിയാറിന് റിപ്പബ്ലിക് ദിനത്തിൽ വൈകുന്നേരം കോട്ടൂർ എ കുഞ്ഞിക്കണ്ണൻ സ്മാരക വായനശാല പരിസരത്ത് നടന്നു. കൂടെ കൗൺസിലർ ടി കെ രത്നകുമാറിന്റെ ഓഫീസ് ഉദ്ഘാടനവും നടത്തി. ചടങ്ങിൽ ടി കെ രത്നകുമാർ അധ്യക്ഷനായി. ഷിജു സി വി സ്വാഗതം പറഞ്ഞു. Doctor Rahina M K M B B S സന്നദ്ധ സേനയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഒരു പേഷ്യന്റ് ഹോസ്പിറ്റലൈസ് ആവുമ്പോൾ ട്രീറ്റ്മെന്റ് അപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ചിലപ്പോൾ അവർക്ക് ഒരുപാട് ഫിനാൻഷ്യൽ സപ്പോർട്ട് വേണമെങ്കിൽ അതിന് സഹായിക്കാൻ വേണ്ടി സംഘടനകൾ വരിക, ഒരുപാട് പേര് ഫിനാൻഷ്യൽ സപ്പോർട്ട് കൊടുക്കുക, അത് നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇതുപോലെ അവർക്ക് ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ബൈസ്റ്റാൻഡർ ആയിട്ട് പോകാനുള്ള ഒരു കൂട്ടിരിപ്പ് സേന എന്ന് ഞാൻ തന്നെ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു ഒരു സംഭവമാണ്. സോ ഇങ്ങനെ ഒരു ഐഡിയ നമ്മുടെ കൗൺസിലറിന് ഉണ്ടായതിൽ അതിന് അദ്ദേഹത്തെ ഞാൻ വളരെയധികം അഭിനന്ദിക്കുകയാണ്. ഇനിയും ഇതുപോലത്തെ ഒരുപാട് നല്ല നല്ല ഐഡിയകൾ നമ്മുടെ വാർഡിൽ പുതുതായിട്ട് വരട്ടെ എന്നും കൂടി ഞാൻ ആശംസിക്കുന്നു. ഈ ഒരു കാലഘട്ടത്തില് നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ തന്നെ നമുക്ക് സമയമില്ല. കാരണം എല്ലാവർക്കും ഭയങ്കര ബിസി ആയിട്ടുള്ള ഷെഡ്യൂൾ ആയിരിക്കും. നമ്മുടെ പേരൻസിന്റെ കാര്യം നോക്കാൻ പോലും സമയമില്ലാത്തൊരു കാലഘട്ടത്തില് മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി ഓളം ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു. അവര് വോളണ്ടിയർ ചെയ്ത് മുന്നോട്ട് വന്നത് വളരെയധികം പ്രശംസനീയമായ കാര്യമാണ്. സോ അവർക്ക് എല്ലാവർക്കും ഞാൻ എൻ്റെ അഭിനന്ദനങ്ങൾ നേരുന്നു. പിന്നെ ഈ കൂട്ടിരിപ്പ് സേന എന്നുള്ള വേർഡ് കേട്ടപ്പോൾ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ടുഗെദർനെസ്, അതായത് ആർക്കും എന്ത് പ്രശ്നം, നമ്മുടെ ഈ വാർഡിലുള്ള ആർക്കും എന്ത് പ്രശ്നം വന്നാലും കൂടെ നിൽക്കാൻ, നമ്മൾ കൈ ചേർത്ത് പിടിക്കാൻ നമ്മളെല്ലാവരും കൂടെ ഉണ്ടാവും എന്നുള്ളൊരു സന്ദേശമാണ് എനിക്ക് തോന്നിയത്. എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ എൻ്റെ പി ജി പഠനവുമായി ബന്ധപ്പെട്ട ഒരു അടുത്തൊരു വർഷം ഞാൻ നാട്ടിലുണ്ടാവില്ല. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചിങ്ങോട്ട് തന്നെ വരും. അത് കഴിഞ്ഞ് എന്ത് സഹായം വേണമെങ്കിലും എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഇനിയും ഇതുപോലത്തെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പുതിയ പുതിയ സംരംഭങ്ങൾ നമ്മുടെ ഈ വാർഡിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
കണ്ണൂർ എ സി പി പ്രദീപൻ കണ്ണിപ്പൊയിൽ വിശിഷ്ട അതിഥിയായി.
ഇങ്ങനെ ഒരു നൂതന ആശയം, നൂതന ആശയം എന്നല്ല, എല്ലാവരുടെയും മനസ്സിലുള്ളതാണ്. ഇങ്ങനെയുള്ളൊരു ആശയം എൻ്റെ പ്രിയപ്പെട്ട നമ്മൾ സർവീസിലുള്ളപ്പോൾ പറയുന്നത് ഒരു ആശയങ്ങളുടെ തമ്പുരാൻ അദ്ദേഹത്തിന് തോന്നിയതിൽ വലിയ അത്ഭുതമില്ല. ആ സിദ്ധാർത്ഥിനോട് കടത്തുവാനും പറഞ്ഞതുപോലെ തുടക്കം ഇവിടെ തന്നെ. കുറെ കൂട്ടപ്പൊരിച്ചിലിന് ശേഷം വീണ്ടും പഴയ താവളത്തിലേക്ക് മടങ്ങി. അങ്ങനെ വളരെ മനോഹരമായ സായന്ത്രത്തിൽ നിങ്ങളുടെ സ്നേഹവും പരിഗണനയും ഒക്കെ അനുഭവിക്കാൻ അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്.
Ajitha K C, M V Raghavan, Sajina Nawaz എന്നിവർ സംസാരിച്ചു.